ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്നൊരു സുഹൃത്തിനോട് ചോദിച്ചിരുന്നു നമ്മളെ വെറിഗേറ്റഡ് പേരക്കയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ വെറിഗേറ്റഡ് പേരക്ക എൻ്റെ വീട്ടിലാകെ ചെറിയൊരു തൈ മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് ഞാൻ പറിച്ച് കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ കായ്ഫലം എന്ന് പറഞ്ഞിട്ട് ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് പാകമായിട്ടില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ അതേ കളറിൽ തന്നെയാണ് ഇതിൻ്റെ കായും വരിക. അപ്പോൾ കായ ഉള്ളിൽ പിങ്ക് കളറാണ് വരിക. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു പേരക്ക തന്നെയാണ് വെറിഗേറ്റഡ് പേരക്ക. പിന്നുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ തൈ തന്നെ നല്ല രീതിയിൽ നമ്മൾ കായ്ഫലം കിട്ടും കേട്ടോ. കാരണം ഇതിപ്പോൾ കണ്ടില്ലേ, ചെറിയൊരു പോട്ടിലാണ് ഞാൻ നട്ടത്. പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടും. ഇപ്പോൾ വർഷത്തിൽ മുഴുവൻ ഇത് കായ്ച്ചും കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇപ്പോൾ കായിൻ്റെ കളറും അതേപോലെ ലീഫിൻ്റെ കളറും ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ വരിക. വെള്ളം പച്ചയും കൂടി മിക്സ് ആയിട്ടുള്ള കളറിലാണ് കായും വരല്. മറ്റു പേരക്കനെ അപേക്ഷിച്ചിട്ട് നമ്മളത് കൊല കുത്തിയിട്ട് കായ്ക്കലല്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, കൂട്ടത്തിലാണ് ഒട്ടാകായിട്ടാണ് കായ്ച്ചു വരിക. കണ്ടില്ലേ, ഒന്നിൻ്റെ കൂടെ തന്നെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് പൂ വിരിഞ്ഞിട്ടാണ് കായ്ക്കുക. പക്ഷെ വെറിഗേറ്റഡ് അങ്ങനെയല്ല കായ്ക്കുക, നിറച്ച് കായ്ക്കും, എന്നിരുന്നാലും സിംഗിളായിട്ടാണ് കായ്ക്കുക. കാരണം ഇതേപോലെ കൂട്ടത്തിൽ ഒപ്പരായിട്ട് കായ്ക്കലില്ല കേട്ടോ. ഇനി ചെടി നടേണ്ടതും അതേപോലെ തന്നെ കേട്ടോ. സാധാ പേരക്ക നമ്മൾ നടുന്ന പോലെ തന്നെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വെറിഗേറ്റഡ് പേരക്ക നമ്മൾ നടേണ്ടത്. അതേപോലെ സാധാ പേരക്ക ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ വെള്ളം വളങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കും വേണം കേട്ടോ.